യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ ജീവിതം ഒരു നിയമ പോരാട്ടങ്ങളുടെയും ഒപ്പം പ്രതീക്ഷയുടെയും ആശയക്കുഴപ്പങ്ങളുടെയും സങ്കീർണമായ ഒരു കഥയായി മാറിയിരിക്കുന്നു. 6 വർഷത്തിലധികമായി നീളുന്ന ഈ ദുരിതത്തിൽ ഓരോ ദിവസവും അവർ അതിജീവനത്തിനായി പോരാടുന്നു. നിമിഷപ്രിയയുടെ കേസ് കേവലം ഒരു കൊലപാതക കേസ് മാത്രമല്ല, അത് സാംസ്കാരികവും നിയമപരവും നയതന്ത്രപരവുമായ നിരവധി വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി അന്വേഷിക്കുകയാണെങ്കിൽ 2017 യമനിലെ തലസ്ഥാനമായ സനായിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്ന നിമിഷപ്രിയ തന്റെ യമനി സഹപ്രവർത്തകനും കാമുകനുമായിരുന്ന തലാൽ അബ്ദു മഹ്ദിയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ അറസ്റ്റിലായി. താൻ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കും ശാരീരിക പീഡനങ്ങൾക്കും ഇരയായെന്നും തലാൽ തന്റെ പാസ്പോർട്ട് പിടിച്ചുവെച്ച് നാട്ടിലേക്ക് മടങ്ങുന്നത് തടഞ്ഞുവെന്നും നിമിഷപ്രിയ വാദിച്ചു. തലാൽ നൽകിയ മയക്കുമരുന്ന് കുത്തിവയ്പ്പിന്റെ പ്രതിപ്രവർത്തനമാണ് മരണത്തിന് കാരണമായതെന്നാണ് നിമിഷപ്രിയയുടെ മൊഴി. പ്രതിരോധിക്കാൻ വേണ്ടിയാണ് താൻ ഇത് ചെയ്തതെന്നും അവർ പറഞ്ഞു. എന്നാൽ ഈ വാദങ്ങൾ കോടതിക്ക് സ്വീകാര്യമായിരുന്നില്ല. 2020 യമൻ കോടതി നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഈ വിധി അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ നേടുകയുമുണ്ടായി. തുടർന്ന് ശിക്ഷയ്ക്കെതിരെ നിമിഷപ്രിയയുടെ കുടുംബവും ഇന്ത്യൻ സർക്കാരും അപ്പീൽ നൽകി. 2022 സന അപ്പീൽ കോടതിയും വധശിക്ഷ ശരിവെച്ചു. ഇതിനുശേഷം കുടുംബവും ബന്ധപ്പെട്ടവരും ചേർന്ന് സുപ്രീം ജുഡീഷ്യൽ കൗൺസിലിന് അപ്പീൽ നൽകി. പക്ഷേ ഈ അപ്പീലും തള്ളിപ്പോവുകയാണെങ്കിൽ വധശിക്ഷ ഉടൻ നടപ്പാക്കാനുള്ള സാധ്യതയുണ്ട്. നിമിഷപ്രിയയുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും വലിയ തടസ്സം തലാലിന്റെ കുടുംബത്തിന്റെ ശക്തമായ നിലപാടാണ്. ഇസ്ലാമിക നിയമം അനുസരിച്ച് കൊല്ലപ്പെട്ടയാളുടെ കുടുംബം പണം വാങ്ങി കൊലയാളിയെ മാപ്പ് നൽകാൻ തയ്യാറാണെങ്കിൽ ശിക്ഷയിൽ ഇളവ് ലഭിക്കും. നിമിഷപ്രിയയുടെ കുടുംബം ഇതിനായി ശ്രമിച്ചിരുന്നു. ഈ വിഷയത്തിൽ സഹായിക്കാൻ ഒരു ആക്ഷൻ കൗൺസിലും രൂപീകരിച്ചിരുന്നു. ഏകദേശം 1.5 കോടിയോളം രൂപ സമാഹരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തലാലിന്റെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറല്ലെന്നും വധശിക്ഷ നടപ്പാക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാർ നയതന്ത്ര തലത്തിൽ കാര്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുമുണ്ട്. യമനിലെ ഇന്ത്യൻ എംബസി വഴി നിരവധി ചർച്ചകൾ നടന്നു. എന്നാൽ യമനിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ അസ്ഥിരതയും അന്താരാഷ്ട്ര തലത്തിലുള്ള അംഗീകാരമില്ലായ്മയും ഈ ചർച്ചകളെ സങ്കീർണമാക്കി. യമനിലെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ് നിമിഷപ്രിയയുടെ ജയിൽ. ഇത് ഔദ്യോഗിക ചാനലുകളിലൂടെയുള്ള ഇടപെടലുകൾക്ക് വലിയ തടസ്സമുണ്ടാക്കി. ഇതിനിടയിൽ വിവിധ മത സാമൂഹിക സംഘടനകളും നിമിഷപ്രിയയുടെ മോചനത്തിനായി രംഗത്ത് വന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ്, യമൻ പണ്ഡിത സംഘങ്ങൾ തുടങ്ങിയവ മധ്യസ്ഥ ചർച്ചകൾ നടത്തിയതായി അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. ഈ ചർച്ചകൾ കാരണം വധശിക്ഷ താൽക്കാലികമായി തടഞ്ഞുവെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ വിവരങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇത്തരം വാർത്തകൾ പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും അവയുടെ ആധികാരികത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. വധശിക്ഷ താൽക്കാലികമായി തടഞ്ഞെന്ന വാർത്തയോട് തലാലിന്റെ കുടുംബം രൂക്ഷമായി പ്രതികരിച്ചു. തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താ മഹ്ദി ഫേസ്ബുക്കിൽ എഴുതിയ ഒരു പോസ്റ്റിലൂടെയാണ് അവരുടെ നിലപാട് വ്യക്തമാക്കിയത്. വധശിക്ഷ നടപ്പാക്കുന്നത് തടഞ്ഞത് അസാധാരണമല്ലെന്നും നിയമത്തെക്കുറിച്ച് അറിയാവുന്ന ആർക്കും ഇത് ഒരു സ്വാഭാവിക നടപടി മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വിധി റദ്ദാക്കിയെന്ന് കരുതരുതെന്നും ശിക്ഷ നടപ്പാക്കാനുള്ള പുതിയ തീയതി ഉടൻ വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വധശിക്ഷ ഉടൻ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് തലാലിന്റെ കുടുംബം യമനിലെ അറ്റോർണി ജനറലിന് കത്തയച്ചതായും റിപ്പോർട്ടുകളുണ്ട്.
ഈ നീക്കം നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. മാപ്പ് നൽകാൻ തയ്യാറല്ലാത്ത കുടുംബം നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അവരുടെ ഈ കടുത്ത നിലപാട് ദയാധനം വാഗ്ദാനം ചെയ്തിട്ടും ഫലമില്ലാതെ പോകാൻ കാരണമാകുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള ഉന്നത തലങ്ങളിൽ നിന്നും ഇടപെടലുകൾ ഉണ്ടായതായി സൂചനകളുണ്ട്. യമനിലെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ ഹൂതി അധികാരികളുമായി സംസാരിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. യമൻ ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. അതിനാൽ നയതന്ത്രപരമായ ചില സാധ്യതകൾ ഇനിയും അവശേഷിക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിനായി ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ കൗൺസിൽ ദയാധനത്തിനായി പണം സമാഹരിക്കുകയും നിയമപരമായ കാര്യങ്ങൾക്കായി അഭിഭാഷകരെ ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. യമനിലെ നിയമ സംവിധാനം സങ്കീർണവും പ്രാദേശിക രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണ്. ഈ സാഹചര്യത്തിൽ ഒരു മികച്ച അഭിഭാഷകന്റെയും നയതന്ത്രജ്ഞരുടെയും സഹായം വളരെ നിർണായകമാണ്. നിമിഷപ്രിയയുടെ കുടുംബവും ഭർത്താവ് ടോമി തോമസും ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധയോടെയാണ് ഇടപെടുന്നത്. തെറ്റായ വാർത്തകളും വിവരങ്ങളും പ്രചരിപ്പിക്കരുതെന്ന് അവർ മാധ്യമങ്ങളോട് അഭ്യർത്ഥിച്ചു. ഇത്തരം വാർത്തകൾ മോചന ശ്രമങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നതാണ് അവരുടെ ആശങ്ക. ഇത് ഈ കേസിന്റെ സംവേദനക്ഷമതയും സൂക്ഷ്മതയും എടുത്തു കാണിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ നിമിഷപ്രിയയുടെ കേസ് നിയമപരവും നയതന്ത്രപരവും മാനുഷികവുമായ ഒരു പ്രതിസന്ധിയാണ്. ഒരു വശത്ത് ശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് തലാലിന്റെ കുടുംബം പോരാടുമ്പോൾ മറുവശത്ത് ഇന്ത്യയിലെ ജനങ്ങളും സർക്കാരും നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്നു. ഈ പോരാട്ടത്തിൽ വിജയം ആർക്കൊപ്പമായിരിക്കുമെന്നത് കാലത്തിന് മാത്രമേ പറയാൻ കഴിയൂ. എന്നാൽ ഓരോ ദിവസവും ഒരമ്മയുടെയും മകളുടെയും ഒരു സ്ത്രീയുടെയും ജീവൻ തുലാസിലാണ്. ഈ കേസിന്റെ ഭാവി യമനിലെ കോടതി മുറിയിലും ഒപ്പം നയതന്ത്ര മേശപ്പുറത്തും തീരുമാനിക്കപ്പെടും. ഈ സംഭവം നിയമങ്ങൾക്കും മനുഷ്യത്വത്തിനും ഇടയിലുള്ള ഒരു നേർത്ത അതിർവരമ്പിൽ നിൽക്കുന്നു.